കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വെജിറ്റബിൾസിനെയും ഫ്രൂട്ട്സിനെയും കുറിച്ച് പഠിച്ചാലോ? കൂട്ടുകാർക്ക് ഏതൊക്കെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അറിയാം? ആദ്യമായി നമുക്ക് വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങ്. ഇതൊരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട വെജിറ്റബിൾ ആണ്. ഇത് വേവിച്ചോ വറുത്തോ കഴിക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രഞ്ച് ഫ്രൈസും ചിപ്സും പൊട്ടറ്റോ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കാബേജ്. കാബേജ് ഇലകളാൽ നിറഞ്ഞൊരു വെജിറ്റബിൾ ആണ്. കുട്ടികൾക്ക് കാബേജ് വളരെ നല്ലതാണ്, കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. കാരറ്റ്. ഓറഞ്ച് നിറത്തിലുള്ള കാരറ്റ് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇത് കഴിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യം കൂട്ടാൻ വളരെ നല്ലതാണ്. ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക നീളത്തിൽ പച്ച നിറത്തിലായിരിക്കുന്ന ഒരു വെജിറ്റബിൾ ആണ്. വെണ്ടയ്ക്ക കഴിക്കുന്നത് ബുദ്ധിശക്തി കൂട്ടാൻ വളരെ നല്ലതാണെന്ന് പറയുന്നു. പംകിൻ, അതായത് മത്തങ്ങ. മത്തങ്ങ വലിയതും മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ളതുമായ ഒരു പച്ചക്കറിയാണ്. ഇതിന്റെ വിത്തുകളും ഇലകളും കൂടെ ആഹാരത്തിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ബിറ്റർ ഗോർഡ്, അതായത് പാവയ്ക്ക. പാവയ്ക്കയ്ക്ക് കയ്പുള്ള രുചിയാണെങ്കിലും ആരോഗ്യത്തിന് വളരെ നല്ലൊരു വെജിറ്റബിളാണിത്. ഷുഗർ കുറയ്ക്കാനും രക്തം ശുദ്ധമാക്കാനും ഇത് നമ്മളെ സഹായിക്കുന്നു. ചില്ലി, അതായത് പച്ചമുളക്. പച്ചമുളക് വളരെ സ്പൈസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ രുചിക്ക് വേണ്ടി കറിയിൽ കുറച്ച് മാത്രമാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. റാഡിഷ്. റാഡിഷ് നീളത്തിൽ വൈറ്റ് കളറിൽ വരുന്ന ഒരു വെജിറ്റബിൾ ആണ്. ഇത് കഴിക്കുന്നത് വയറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ്. ടൊമാറ്റോ, അതായത് തക്കാളി. തക്കാളിക്ക് റെഡ് കളറാണുള്ളത്. കുറച്ച് പുളിയോട് കൂടിയ രുചിയാണ് ഇതിനുള്ളത്. ഇത് വെറുതെ കഴിക്കാൻ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഒനിയൻ, അതായത് സബോള. സബോള ഒരു പ്രധാന വെജിറ്റബിൾ ആണ്. ഇത് സാധാരണയായി എല്ലാ ഭക്ഷണത്തിലും കണ്ടുവരുന്നു. കുട്ടികളെ, സബോള അരിയുമ്പോൾ അടുത്ത് ചെന്ന് നിൽക്കേണ്ട, കണ്ണെരിഞ്ഞു പോകും. കോളിഫ്ലവർ. കോളിഫ്ലവർ വെളുത്ത നിറത്തിൽ ഒരു പൂവ് പോലെ ഇരിക്കുന്ന വെജിറ്റബിൾ ആണ്. ഇത് ഒരുപാട് നല്ല വൈറ്റമിൻസ് ഉള്ള വെജിറ്റബിൾ ആയതിനാൽ കുട്ടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. ബ്രൊക്കോളി. ബ്രൊക്കോളി ഗ്രീൻ കളറിൽ കാണുന്ന ഒരു വെജിറ്റബിൾ ആണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. എഗ് പ്ലാന്റ്, അതായത് വഴുതന. വഴുതനങ്ങ പർപ്പിൾ നിറത്തിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. വഴുതനയിൽ വൈറ്റമിൻ ബി, ഫൈബർ, അയൺ തുടങ്ങിയവ ഉണ്ട്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനായി ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ബീട്രൂട്ട്. ബീട്രൂട്ട് റെഡ് കളറിലാണ് കാണപ്പെടുന്നത്. ഇത് മണ്ണിനടിയിലാണ് വളരുന്നത്. നിങ്ങൾ ബീട്രൂട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ബീട്രൂട്ട് കഴിച്ചാൽ വായും നാവുമെല്ലാം റെഡ് നിറത്തിലാകുന്നതായി കാണാം. ബീട്രൂട്ട് കഴിക്കുന്നത് ശരീരത്തിൽ ബ്ലഡ് വർദ്ധിക്കുന്നതിന് നല്ലതാണ്. കോൺ, അതായത് ചോളം. കോൺ കുട്ടികൾക്ക് നല്ല പോഷകം നൽകുന്ന ധാന്യമാണ്. സാധാരണയായി യെല്ലോ നിറത്തിൽ ചോളം കാണപ്പെടുന്നുണ്ടെങ്കിലും ചിലപ്പോൾ വൈറ്റ്, റെഡ്, ബ്ലാക്ക്, പർപ്പിൾ നിറങ്ങളിലുള്ള ചോളം കൂടെ കാണാനായി സാധിക്കും. പോപ്കോൺ ചോളത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് ചെറുതും വട്ടത്തിലുമുള്ള വെജിറ്റബിൾ ആണ്. ഇതിന് പുറത്ത് പച്ച നിറത്തിലുള്ള തോലും അകത്ത് പച്ച മുത്തുകൾ പോലെയുള്ള വിത്തുകളും ഉണ്ടാകും. ഗ്രീൻ പീസ് പയർ വർഗത്തിൽപ്പെടുന്ന വെജിറ്റബിൾ ആണ്. കുക്കമ്പർ. കുക്കമ്പർ നീളത്തിൽ ഗ്രീൻ കളറിൽ കാണുന്ന വെജിറ്റബിൾ ആണ്. ഇതിൽ വെള്ളം കൂടുതലായതിനാൽ കഴിച്ചാൽ ശരീരത്തിന് നല്ല തണുപ്പ് നൽകും. കുക്കമ്പർ സാലഡ് ഉണ്ടാക്കുന്നതിനായി കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. കൂട്ടുകാരെ, അടുത്തതായി നമുക്ക് ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ബനാന, അതായത് വാഴപ്പഴം. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഫ്രൂട്ടാണ്. മധുരവും കഴിക്കാൻ നല്ലതുമായൊരു ഫ്രൂട്ട്. ഇതിൽ ധാരാളം ഊർജവും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഒരു ബനാന കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആപ്പിൾ. ഇത് റെഡ് അല്ലെങ്കിൽ ഗ്രീൻ കളറിൽ കാണപ്പെടുന്നു. വൈറ്റമിൻ സി ഒരുപാടുള്ള ആപ്പിൾ കഴിക്കുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് an apple a day keeps the doctor away. Orange. ഇത് ചെറിയ പുളിയോടും മധുരമുള്ളതുമായ ഫ്രൂട്ടാണ്. ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗങ്ങൾ വരുന്നത് കുറയ്ക്കാനായി സഹായിക്കും. ഗ്രേപ്സ്, അതായത് മുന്തിരി. മുന്തിരി ചെറിയതും വട്ടാകൃതിയിൽ കുലകളായി കാണപ്പെടുന്നു. മുന്തിരിക്ക് ചെറിയ പുളിയും മധുരവും കലർന്ന രുചിയാണുള്ളത്. മുന്തിരി കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. മാംഗോ, അതായത് മാങ്ങ. ഫ്രൂട്ട്സുകളുടെ രാജാവെന്നാണ് മാംഗോ അറിയപ്പെടുന്നത്. വേനൽക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്ന മാമ്പഴത്തിന് നല്ല മധുരമാണ്. വാട്ടർമെലൺ, അതായത് തണ്ണിമത്തൻ. ചൂടുള്ള കാലത്ത് കുടിവെള്ളം പോലെയാണ് തണ്ണിമത്തൻ. വാട്ടർമെലൻ കഴിക്കുന്നത് മൂലം ദാഹം തീർക്കുവാൻ സാധിക്കും. തണുപ്പുള്ളതും ദാഹം തീർക്കാൻ കഴിവുള്ളതുമായ ഫ്രൂട്ടാണിത്. സ്ട്രോബെറി റെഡ് നിറത്തിൽ ഹാർട്ട് ഷേപ്പിൽ കാണുന്ന ചെറിയൊരു ഫ്രൂട്ടാണിത്. ജാം, ഐസ്ക്രീം, കേക്ക് മുതലായവ ഉണ്ടാക്കുന്നതിനായി ഇത് ഉപയോഗിക്കുന്നു. പൈനാപ്പിൾ, അതായത് കൈതച്ചക്ക. പൈനാപ്പിളിന്റെ തൊലി കട്ടിയുള്ളതും കൂർത്തു നിൽക്കുന്നതുമാണ്. അതിന്റെ മുകളിലായി നീളം കൂടിയ ഇലകൾ കാണാം. ഇതിനെ ക്രൗൺ എന്നാണ് പറയുന്നത്. പൈനാപ്പിൾ ജ്യൂസ് കൂട്ടുകാർക്ക് ഇഷ്ടമാണോ?
ചെറി. ചെറി റെഡ് കളറിൽ കാണുന്ന ചെറിയൊരു ഫ്രൂട്ടാണ്. ഇത് കണ്ടാൽ നമുക്ക് കഴിക്കണമെന്ന് തോന്നും. ചെറിക്കുള്ളിലായി ഒരു ചെറിയ കുരു ഉണ്ടാകും. ജാക്ക് ഫ്രൂട്ട്, അതായത് ചക്ക. ജാക്ക് ഫ്രൂട്ട് നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമാണ്. ഇത് വലിയൊരു ഫ്രൂട്ടാണ്. ഇത് കഴിക്കാൻ നല്ല മധുരവുമാണ്. പൊമഗ്രാനൈറ്റ്, അതായത് മാതള നാരങ്ങ. ഇത് ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. കട്ടിയുള്ള പുറംഭാഗം കളഞ്ഞാൽ ഈ ഫ്രൂട്ടിനകത്ത് ചെറിയ ചുവപ്പ് നിറത്തിലുള്ള കുരുക്കളുണ്ടായിരിക്കും. അതിനാണിൽ നല്ല രുചിയും ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ് ഇത് കഴിക്കുന്നത്. പപ്പായ. പപ്പായ ആണെങ്കിൽ നീളത്തിൽ യെല്ലോ കളറിലായി സാധാരണ കാണപ്പെടുന്നു. ഇത് കഴിക്കുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് പപ്പായ ഇഷ്ടമല്ലേ കഴിക്കാൻ? പീച്ച്. പീച്ച് ചെറിയതും വൃത്താകൃതിയിലുമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിന് പിങ്ക് ഓറഞ്ച് നിറമുള്ള തൊലിയാണുള്ളത്. പീച്ച് ഒരു മൃദുവും മധുരവുമുള്ളതുമായ ഫ്രൂട്ടാണ്. പ്ലം. പ്ലം ഒരു ചെറിയ മധുരമുള്ള ഫ്രൂട്ടാണ്. ഇതാണെങ്കിൽ പർപ്പിൾ, ബ്ലൂ, റെഡ് എന്നിങ്ങനെ പല നിറത്തിലായി കാണപ്പെടുന്നു. ബ്ലൂബെറി. ബ്ലൂബെറി ഒരു ബ്ലൂ കളറിലുള്ള ഫ്രൂട്ടാണ്. ഇവ ചെറുതായിരിക്കും, പക്ഷെ രുചിയിൽ വളരെ മധുരവും അല്പം പുളിപ്പും ഉണ്ടാകും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ബ്ലൂബെറിയെ സൂപ്പർ ഫുഡ് എന്ന് വിളിക്കുന്നു. കാരണം ഇത് ശരീരത്തിന് വളരെ ആരോഗ്യകരമാണ്. Blueberry juice, jam, cake, ice cream എന്നിവയിൽ കൂടുതലായി ഉപയോഗിക്കുന്നു. കിവി. കിവി റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഫ്രൂട്ടാണ്. പുറത്ത് നോക്കുമ്പോൾ അത് തവിട്ട് നിറത്തിലും പക്ഷെ അതിന്റെ ഉള്ളിലായി വളരെ മനോഹരമായ ഗ്രീൻ കളറിലും കാണാം. കിവിയുടെ രുചി മധുരവും അല്പം പുളിപ്പും ചേർന്നതാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നും. കിവി സാധാരണയായി തണുത്ത കാലാവസ്ഥയുള്ള രാജ്യങ്ങളിലാണ് വളർന്നു വരുന്നത്. പിയർ. പിയർ ഒരു മധുരമുള്ള പഴമാണ്. ഇത് സാധാരണയായി ഗ്രീൻ ഓർ യെല്ലോ കളറിലായി കാണപ്പെടുന്നു. പിയറിന്റെ മേൽഭാഗം ചെറുതും താഴെ ഭാഗം വലുതുമായിരിക്കും. അതിനാൽ ഇത് കാണുമ്പോൾ ബൾബ് പോലെ തോന്നും. പിയറിൽ ധാരാളം വെള്ളമുള്ളതിനാൽ അത് കഴിക്കുമ്പോൾ ശരീരത്തിന് തണുപ്പ് ലഭിക്കും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് വെജിറ്റബിൾസിനെ കുറിച്ചും ഫ്രൂട്ട്സിനെ കുറിച്ചും പഠിക്കാനായി സാധിച്ചോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.